മണ്ണാർക്കാട് പാലക്കയത്ത് വീട്ടമ്മയെ വീണ്ടും പുലി ആക്രമിച്ചു. ഒരു മാസത്തിനിടെ ഇത് മൂന്നാമത്തെ സംഭവം. പാലക്കയം മൂന്നാംതോട് ചീനക്കപ്പാറയിൽ ചെട്ടിപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ 29-കാരി സാലിയാണ് പുലി ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെ വീടിനു മുൻവശത്തുള്ള കാർപോർച്ചിൽ കൈകാൽ കഴുകുന്നതിനിടെ വീടിന്റെ ടെറസിൽ നിന്നും താഴേക്ക് ചാടിയ പുലി സാലിയെ ആക്രമിച്ചു. ഒച്ചവെച്ച് വീടിന്റെ അകത്തേക്ക് ഓടിക്കയറിയതോടെയാണ് സാലി വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. സംഭവം നടക്കുന്ന സമയത്ത് 4 വയസ്സുള്ള മകൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സാലിയുടെ കഴുത്തിലും മുഖത്തും തോളിലും മുതുകിലും പുലി മാന്തിയതായും കഴുത്തിൽ ആഴത്തിൽ പുലിനഖം കൊണ്ട് മുറിവേറ്റതായും സാലി പറഞ്ഞു.
കയ്യും മുഖം കഴുകാനായിട്ട് പുറത്തിറങ്ങിയതാ. പൈപ്പിന്റെ അവിടെ നിന്നാണ് പുലി ടെറസിന്റെ മണ്ടയിൽ നിന്ന് മേലേക്ക് ചാടിയത്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല എനിക്ക് ഈ സംഭവം. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എന്നെ പുലി ആക്രമിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം ഒരു 10-15 ദിവസം മുന്നേ ഇതുമാതിരി ആക്രമിച്ചിട്ടുണ്ട്. അന്ന് ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചെറിയ പരിക്കുകളല്ല, ഇച്ചിരി അധികം പരിക്കുകളൊക്കെ ഉണ്ട്. ഞാൻ എന്നിട്ട് ഇവിടെ അടുത്തുള്ള ചേച്ചീനെ വിളിക്കുകയും ആ ചേച്ചി വേഗം ഓടി വരും. ചേച്ചിയാണ് എല്ലാവരും വിളിച്ചതും ഫോറസ്റ്റുകാരൊക്കെ വന്ന് എല്ലാവരും നോക്കി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി.
സാധാരണ ഈ സമയങ്ങളിൽ കുട്ടികൾ വീടിനു മുന്നിൽ കളിക്കാറുണ്ടെന്നും 6ഉം 8ഉം വയസ്സ് പ്രായമുള്ള മക്കൾ രണ്ടുപേർ പള്ളിയിൽ പോയതിനാലാണ് മുറ്റത്ത് കളിയില്ലായിരുന്നത് എന്നും സംഭവം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും താനും സ്ഥലത്തില്ലായിരുന്നു എന്നും ഭർത്താവ് ഷിജു പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ പുലി വീടിന്റെ പുറകിൽ പതുങ്ങിയിരിക്കുകയും പുലി ഇതുപോലെ ലൈറ്റ് ഇട്ടപ്പോൾ ഓടിപ്പോവുകയും ചെയ്തു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഇതുപോലെ പുലി വരികയും അങ്ങനെ അലക്കാനുള്ള തുണി പുറത്ത് കൊണ്ടിടാനായിട്ട് വരുന്ന വഴിക്ക് ഈ അടുക്കള വശത്തുനിന്ന് പെട്ടെന്ന് എന്റെ വൈഫിനെ ആക്രമിക്കുകയും ചെയ്തു. അവിടുന്ന് ഭാഗ്യത്തിനാണ് കഴിച്ചിലായത്, രക്ഷപ്പെട്ടത്. അതുപോലെ അത് കഴിഞ്ഞൊരു ഇവിടെ ഫോറസ്റ്റുകാരുടെ നേതൃത്വത്തിൽ കുറച്ച് കാട് വെട്ടും അതുപോലെ തീയിടലും പരിപാടികളൊക്കെ ഉണ്ടായി, ക്യാമറ വെക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഒരു 10-15 ദിവസത്തിന് ശേഷമാണ് ഇതുപോലെ ഉച്ചയ്ക്ക്, ഇന്ന് നട്ടുച്ചയ്ക്ക് 1 മണി 1:10 സമയത്ത് വൈഫ് ഇങ്ങനെ പൈപ്പിന്റെ അവിടെ കൈ കഴുകുന്ന സമയത്ത് ടെറസിന്റെ മേലെ നിന്ന് ഇത് ചാടി വീഴുകയായിരുന്നു. അതായത് പുറത്തും കയ്യിലും കഴുത്തിലും മുഖത്തും എല്ലാം നല്ലപോലെ മാന്തുകയാണ് ചെയ്തത്. ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായി. അപ്പോൾ ഫോറസ്റ്റുകാർ വരികയും അതിനുള്ള പ്രതിവിധി ചെയ്യാമെന്ന് പറയുകയും ചെയ്തെങ്കിലും കൂട് വെക്കാനുള്ളൊരു സംവിധാനമോ അല്ലെ ഇതിനെ തുരത്താനുള്ളൊരു സംവിധാനമൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നും ഇതുപോലെ ഫോറസ്റ്റുകാരും DFOയും പിന്നെ നമ്മുടെ പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെല്ലാം എത്തുകയും നാട്ടുകാരും എല്ലാവരും വന്നു.
വന്നതിന് ശേഷം ഇത് പുലിയെ ഇവിടെ സെർച്ച് ചെയ്യുകയൊക്കെ ഉണ്ടായി. പക്ഷേ കണ്ടെത്താനായില്ല. കാൽപ്പാടുകളൊക്കെ ഉണ്ട്.
പുലി തന്റെ വീട്ടുവളപ്പിൽ വരുന്നതും ഭാര്യയെ ആക്രമിക്കുന്നതും ഇത് മൂന്നാം തവണയാണെന്നും ഇനി പുലി വരുമെന്നതിൽ സംശയമില്ലെന്നും താങ്കളുടെ ജീവന് ഭീഷണി ഉയർത്തിയ സംഭവം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകണമെന്നും സാലിയുടെ ഭർത്താവ് ഷിജു ആവശ്യപ്പെട്ടു.
കാൽപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂട് വെക്കാനുള്ളൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ സർക്കാർ ഇതിൽ അടിയന്തരമായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് 2-3 കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. അവരെയായിട്ടൊന്ന് പുറത്തിറങ്ങാൻ ഇപ്പോൾ സ്കൂൾ അടച്ചിരിക്കുന്ന സമയമാണ്. നമ്മളെപ്പോഴും കുട്ടികളെ ഇപ്പോൾ വീട്ടിനകത്ത് ജയിലിലിട്ടേക്കുന്ന പോലെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറത്ത് ഒന്ന് ഇറങ്ങാനുള്ള സാഹചര്യം പോലും ഇല്ല. അതായത് ഉച്ചയ്ക്ക് വരെ പുലി, നട്ടുച്ചയ്ക്ക് ഈ വെയിലും, അത് എൻ്റെ വീട് റോഡ് സൈഡാണ്. അപ്പോൾ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ വീട്ടിലൊരു ഉച്ചയ്ക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറയുമ്പോൾ അത് അതിഭീകരമാണ്. ഇതിന് സർക്കാർ ഇടപെടുകയും ഇതിന് നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന Fari and Fai Textiles and Footwear, Pullissery. ഷർട്ടുകൾക്ക് 10% discount. Ladies and kids വെയറുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും 100 രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. Fari and Fai Textiles and Footwear, Asiya Complex, Pullissery. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം പുല്ലിശ്ശേരി, Hardware and Electricals Pullissery, Fari and Fai Fancy, Mannarkkad.